പറഞ്ഞേ, എന്ത് പറ്റിയത്?
പേര് വിജിത. ഇതൊന്ന് വീണിട്ട് സർജറി കഴിഞ്ഞതാണ്.
എത്ര വർഷമായി?
ഇപ്പോൾ ഒരു വർഷമായി.
ഒരു വർഷമായി. എവിടെ വീണത്?
വീണത് വീടിൻ്റെ അകത്തായിരുന്നു.
തെന്നി വീണതാണ്.
തെന്നി വീണു.
അതിനുശേഷം കാല് മടക്കാനൊന്നും പറ്റില്ല.
കാല് മടക്കും, ഇപ്പോൾ എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഒത്തിരി തന്നെ വരുമ്പോൾ കാലിൻ്റെ മുട്ട് തെന്നുന്നുണ്ട്. ഒത്തിരി നിന്ന് പണിയൊക്കെ ചെയ്ത്
സ്പീഡായിട്ട് നടക്കാനൊക്കെ പറ്റുമോ?
ഒത്തിരി സ്പീഡ് നടക്കില്ല, എന്നാലും ഇപ്പം നടക്കും ഒരുവിധം. പക്ഷെ ആ മുട്ട്
ഒരുവിധം നടക്കുള്ളൂ കാല്. പക്ഷേ കർത്താവ് കാണിച്ചിരുന്നിങ്ങനെ തെന്നി തെന്നി പോകുന്നതായിട്ടാണ്. സ്പീഡായിട്ട് നടന്നാൽ ചരിഞ്ഞ് ചരിഞ്ഞ് പോകും. ഇപ്പോൾ ഒന്ന് മോള് നടന്നേ, ഈശോ എന്ന് പറഞ്ഞു. കൈ വീശി നടന്നോ, വേഗം നടക്കും. ഒന്ന് കരങ്ങളടിച്ച് കർത്താവ് നന്ദി പറഞ്ഞു. വീശി നടന്നു മോളെ, ഇനി നടക്കണ്ട, ഓടിക്കോ. ഈശോ എന്ന് പറഞ്ഞു, ഓടി ഓടി, ധൈര്യമായിട്ട് ഓടിക്കോ. Hallelujah, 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 hallelujah. നിനക്ക് പഠിക്കറിയോ മോളെ? ഇപ്പൊ എന്താ തോന്നുന്നത്?
ഞാൻ ഓടുന്നില്ല, ആദ്യമായിട്ടാണ് ഓടുന്നത്.
എന്താ?
ഓടുന്ന ആദ്യമായിട്ടാണ്.
ഒരു വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഓടിയ, പേടിച്ച് പേടിച്ച് ഓടിക്കോ. Hallelujah, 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 hallelujah. പേടിച്ച് പേടിച്ച് ഓടുന്നത്.
പേടിച്ച് ഓടുന്ന ആദ്യമായിട്ടാണ്.
മുട്ടുകുത്താറുണ്ടോ?
മുട്ട് കുത്തും, മുട്ടൊക്കെ കുത്തും, ഒത്തിരി കുത്തത്തില്ല,
തറയിൽ ഇരിക്കാൻ പറ്റുമായിരുന്നോ?
തറയിലൊക്കെ ഇരിക്കും, തറയിൽ.
ഇരിക്കും. എന്നാ ഇപ്പൊ നീ ഇതുവരെ ഓടിയതല്ല, നല്ല സ്പീഡായിട്ട് ഓടിക്കോ. ഈശോ എന്ന് പറഞ്ഞു ഓടിക്കോ, കർത്താവ് കൂടെ ഉണ്ട്. ഓടിക്കോ മോളെ, നന്നായിട്ട് ഓടിക്കോ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ധൈര്യമായിട്ട് ഓടിക്കോ. Hallelujah, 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 hallelujah. കർത്താവേ, മക്കളെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്നവർ നന്ദി പറയുന്നു. Hallelujah, hallelujah. ഇവിടെ മോളെ, നേരത്തെ ഇങ്ങനെ കാലെടുത്ത് എന്താ
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഓടുന്നത്. ഒരു വർഷമായിട്ട് ആദ്യമായിട്ട് ഓടുന്നത്.
ഒരു വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഓടുന്നത്. അവളെ ശ്രദ്ധിച്ചോ? നേരത്തെ കാല് സ്പീഡായിട്ട് നടക്കാൻ തുടങ്ങുമ്പോൾ കാലിനകത്ത് കിടുകിട്ടാന്നൊരു സൗണ്ട് കേൾക്കുമായിരുന്നു. കാല് മടക്കപ്പൊക്കെ അങ്ങനെ സൗണ്ട് ഉണ്ട്. ഇപ്പൊ മടക്കി നോക്കിയേ, ഇപ്പൊ മടക്കി നോക്കി, ആ സൗണ്ട് ഉണ്ടോ നോക്ക്.
കുറച്ചൊന്നുണ്ട്. ഇല്ല.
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 ഓപ്പറേഷൻ കഴിഞ്ഞാണ്, വീഴ്ചയുടെ ഫലമായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. അതിനുശേഷം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടത്. ഇപ്പൊ ഓടിയപ്പോഴും ഒരു ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ കാല് മടക്കുമ്പോൾ തന്നെ ചിലപ്പോൾ പൊട്ടിപ്പോകുന്ന അനുഭവമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ടാ മോളെ?
ഇല്ല.
ആരാ സുഖപ്പെടുത്തിയത്?
ഈശോ.
ഉച്ചത്ത് പറ.
ഈശോ.
ഈശോ സുഖപ്പെടുത്തി. കരങ്ങൾ ഉയർത്തി, കരങ്ങളടിച്ച് കർത്താവിനെ പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.